ഭക്തിയാം സിന്ധുവിൽ മധ്യ വിടർന്നൊരു സച്ചിന്മല നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഗോകുലമാകവെ ശാന്തമായി തീർക്കുന്ന പാവനനാദമി നാരായണ. പാപികൾക്കേറ്റം പ്രയാസമായി തോന്നിടും പാടുവാനീ നാമം നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ. നാമറിയാതെ ഈ നാവിൽ വന്നാൽ പിന്നെ വിട്ടുപിരിയാത്ത നാരായണ. ബ്രഹ്മാദി ദേവകളെന്നും സേവിക്കുന്ന കാരുണ്യ തീർത്ഥമേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ. നാരദ വീണയിൽ ഇന്നും മുഴുകുന്ന പ്രേമസ്വരമാണി നാരായണ. അന്നോരജാമിള വൈകുണ്ഠമായി കണ്ട നാലക്ഷരമാണി നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. സത്യമീ മാരുതനാഥ പാദത്തിൽ എത്തിക്കുമിത്തോണി നാരായണ. എന്തും പറയുവാൻ പൊന്തുന്ന നാവിനി ഇന്നൊന്നു ചൊല്ലുമോ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ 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 നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ശങ്കരബാല പൊന്നയ്യപ്പ ശരണം മേ തവ ചരണയുഗം. രാമ രാഘവ ദശരഥനന്ദന ശരണം മേ തവ ശരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവരും അതാ സ്ഥലത്ത് നിന്നോളൂ, പറയുന്ന ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഇന്ന് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ 3-ാം സുദിനമാണ്. വൈകുന്നേരം നരസിംഹാവതാരത്തോടു കൂടിയിട്ടാണ് സമർപ്പിക്കുക. നാളെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു സുദിനമാണ് കേട്ടോ, അറിയാലോ, ബുധനാഴ്ചയാണ്. രാവിലെ ഗജേന്ദ്രമോക്ഷം, താമര സമർപ്പണം, പാലാഴി മഥന കഥ, ധന്വന്തരി മൂർത്തിയുടെ പ്രാദുർഭാവം, ശങ്കരമോഹനം, വാമനാവതാര ചരിത്രം, മഹാബലിയുടെ ചരിത്രം, മത്സ്യാവതാരം, അംബരീഷ ചരിത്രം, ഏകാദശി മഹാത്മ്യം, അതൊക്കെ കഴിഞ്ഞ് പിന്നീട് ശ്രീരാമാവതാരം, പരശുരാമാവതാരം കഴിഞ്ഞ് ബലരാമാവതാരം, ശ്രീകൃഷ്ണാവതാരം, പാല്, വെണ്ണ, കൽക്കണ്ടം, മുന്തിരി, മധുരപലഹാരങ്ങളൊക്കെ വേണ്ടതുപോലെ സമർപ്പിക്കാം. ഇവിടെയും അതുപോലെ തോരണങ്ങളും ഗുരുത്തോലകളും മാലകളും കൊണ്ട് അലങ്കരിച്ച് കൃഷ്ണാവതാരത്തിന് തയ്യാറാവും. പാൽപ്പായസം പ്രധാനപ്പെട്ട നിവേദ്യമാണ്. സന്താന സൗഭാഗ്യത്തിന് വേണ്ടി, കുട്ടികളുടെ ശ്രേയസ്സിന് വേണ്ടി, കുടുംബ ഐശ്വര്യത്തിന് വേണ്ടി പറയിട്ടത് നെൽപ്പറയാണ് അപ്പോൾ പ്രാധാന്യം. മുളച്ചു വരുന്നത് നെല്ലാണ്, മലര് മുളക്കില്ല അല്ലേ? പുഴുങ്ങിയ മഞ്ഞളും ഉണങ്ങിയ മഞ്ഞളൊന്നും മുളക്കില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ ധാന്യപ്പറക്കാണ് പ്രാധാന്യം. അത് സമർപ്പിക്കാം. മിഠായി, മധുരപലഹാരങ്ങളൊക്കെ സമർപ്പിക്കാം. സമർപ്പിച്ചത് എല്ലാവർക്കും കൊടുക്കുകയല്ലേ? അപ്പൊ അതൊക്കെ ഒരു പിറന്നാളിന്റെ വിശേഷം നമുക്ക് കാണണം. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. അങ്ങനെ ഭംഗിയായിട്ട് സമർപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇത് പോരാ എന്ന് തോന്നും. 11-ാമത്തെ സപ്താഹം കഴിയുമ്പോഴേക്കും നമ്മൾ 12-ാമത്തേത് സപ്താഹമല്ല എന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? പറഞ്ഞില്ലേ? കേട്ടവരുണ്ടാവും, കേൾക്കാത്തവർക്ക് വേണ്ടി പറയുകയാണ്. അടുത്ത വർഷം മേനോൻപാറ ശ്രീകൃഷ്ണസ്വാമിയുടെ സന്നിധിയിൽ നടക്കുന്നത് 12-ാമത്തെ സപ്താഹമായിട്ടല്ല, അതൊരു മഹാസത്രം, ശ്രീമദ് ഭാഗവത മഹാസത്രമായിട്ടാണ് നടക്കുന്നതെന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ നിന്ന് വെച്ച് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ അല്ലെ? എല്ലാവരും മനസ്സിലുള്ളതാണ് അല്ലേ? ഇവിടെ നിന്നും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തൊരു മഹാസത്രത്തെ കുറിച്ച് എവിടെ വെച്ച് നടത്താൻ പറ്റും, എവിടെ നിന്നൊക്കെയാണ് ആള് വരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് പല ഭാഗത്തുനിന്നും അല്ലെ? ഇത് നമ്മൾ മുൻകൂട്ടി അറിയിച്ച് പെട്ടെന്ന് തീരുമാനമൊക്കെ എടുത്ത വിദേശത്തു നിന്നുള്ളവർ പോലും ഇതിന് തയ്യാറായിട്ട് വരും. നമ്മുടെ നാട്ടിലുള്ളവര് സത്രം ആ സമയത്താണ്, അങ്ങനെ ഞാൻ എൻ്റെ ലീവ് മാറ്റാ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ ഒരു മഹാഭാഗവത സത്രം, അനേകം ആചാര്യന്മാർ വന്നിട്ട് വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സത്രം, അനേകം അനേകം വിശേഷപ്പെട്ട ചടങ്ങുകളോട് കൂടിയിട്ടുള്ള ഒരു മഹാഭാഗവത സത്രം നടത്തണമെന്ന് ദശമിയിൽ ആഗ്രഹിച്ച് ഇവിടുന്ന് പറഞ്ഞു. ഏകാദശിയാകുമ്പോഴത് മനസ്സിൽ കുറെ ഇങ്ങനെ രൂഢമൂലമായി വന്നു. ഇതാ ദ്വാദശിയിൽ ഒരിക്കൽ കൂടി പ്രതിജ്ഞ ചെയ്യുന്നു, ഭഗവാനെ ശ്രീകൃഷ്ണ പരമാത്മാവേ, അത് വേണ്ടതുപോലെ ഞങ്ങൾക്ക് നടത്തിത്തരണേ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മനസ്സൊക്കെ ഉണ്ടാവുക. ഓരോരുത്തരും മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക, അവരവരുടെ ബന്ധുക്കളോടും ആളുകളോടും പറയുക, അടുത്ത വർഷം നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ അപൂർവമായിട്ടുള്ള ഒരു സപ്താഹം അല്ല, ഇതെന്താണത്, കുറെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു സത്രമാണ്. അതിന്റെ വിശദീകരണങ്ങളൊക്കെ പിന്നീട് ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് രാവിലെ മുതൽ ഇവിടെ ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കുന്നില്ലേ, കുറെ ഭണ്ണാരം വണ്ടി ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടാണ്. അടുത്തത് സപ്താഹത്തിന് വേണ്ടിയിട്ടല്ല എന്നർത്ഥം. വിപുലമായിട്ടുള്ളൊരു വലിയ സംരംഭം, പല ഭാഗത്തുനിന്നും ആളുകളുടെ കൂട്ടായ്മ ഉണ്ടാവുന്ന ഒരു മഹാസത്രത്തിന് തന്നാലായത് ഓർമ്മ വരുന്ന സമയത്ത് ചെയ്യാനും ഓർമ്മിക്കാനും വേണ്ടിയിട്ട് നമ്മുടെ ഒപ്പം തന്നെ ആ സത്രത്തിന്റെ ചിന്തയും ഭഗവാനും ഉണ്ട് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഹുണ്ടി വെച്ചിട്ടുള്ളത്. അത് സ്വീകരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ സ്വീകരിക്കുക. അപ്പോഴൊക്കെ ഓർമ്മിക്കും സത്രം സത്രം. ഒരു വർഷമില്ല നമുക്ക് ഇനി അടുത്ത സത്രത്തിന്. നമ്മുടെ ഒരു ധാരണ വെച്ചിട്ടാണ് ഒരു വർഷമില്ല. കാരണം ഗുരുവായൂർ ഏകാദശിയിൽ വൈകുന്നേരം തുടങ്ങണം, അന്ന് നാരായണീയത്തോടുകൂടി തുടങ്ങണം എന്നൊക്കെയാണ് ആഗ്രഹമുള്ളതെങ്കിൽ അത് കുറച്ച് നേരത്തെയാണ് വരിക, നവംബർ 20-നാണ് വരിക. അപ്പൊ പിന്നെ ആലോചിച്ച് നോക്കിക്കോളും അല്ലേ? അത്ര പിന്നീടുള്ള സമയം പ്രയോജനപ്പെടുത്തുക. ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവട്ടെ. ഈ സന്ദേശം എല്ലാവരിലേക്കും രൂഢമൂലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉച്ചവരെയുള്ള കഥാഭാഗങ്ങൾ ഇവിടെ സമർപ്പിക്കുന്നു. കൃത്യം 50 മിനിറ്റ് കഴിഞ്ഞ് ഒരു മണിക്കൂറിലേക്ക് എത്തുമ്പോഴേ നമുക്ക് ഇവിടെ തുടങ്ങണം. എങ്കിലാണ് നരസിംഹാവതാരം കൃത്യസമയത്ത് എത്തുക. പ്രാർത്ഥിക്കുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോ.